പക്ഷെ സുൽത്താനുൽ ഉലമ അങ്ങനെയല്ല, അതൊരു ഉമ്മത്താണ്, അതൊരു പ്രസ്ഥാനമാണ്. ആ ഉസ്താദിനെ പ്രസ്ഥാനമായി കാണുന്നത് കാരന്തൂരുകാർ മാത്രമാണോ? കാന്തപുരത്തുകാർ മാത്രമാണോ? കോഴിക്കോട് ജില്ലക്കാർ മാത്രമാണോ? കേരളക്കാർ മാത്രമാണോ? ഇന്ത്യക്കാർ മാത്രമാണോ? മലേഷ്യൻ പ്രധാനമന്ത്രി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഉസ്താദ് സ്വഹീഹുൽ ബുഖാരിയുടെ ക്ലാസ്സിന് പോവാൻ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ മലേഷ്യൻ പ്രധാനമന്ത്രി സ്വീകരിച്ചു. അവിടെ നിന്നത് ആ മലേഷ്യൻ പ്രധാനമന്ത്രി ബഹുമാനപ്പെട്ട ഉസ്താദിനെ സ്വീകരിക്കുന്ന രംഗം. ഉസ്താദ് ഒരു പ്രത്യേകമായ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നു. ഞങ്ങളിപ്പോ ഇന്നിപ്പോ അത് മാത്രം കാണാൻ, ഉസ്താദോ എന്തോ ഒരു സൗകര്യത്തോടെ യാത്ര ചെയ്യാണ്. എന്നാൽ വനക്തുമു മാ ഖദ്ദമു വആസാറഹും. ഉസ്താദിന് ഒരുപാട് ആസാറുകളുണ്ട് പറയാൻ. ആ ആസാറുകൾ ഇന്ന് കാണുന്നത് മാത്രമല്ല, ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്ന ആസാറുകൾ മാത്രമല്ല, പഴയ കാലത്ത് ഉസ്താദിന് ഒരുപാട് കയ്പ് നീരുണ്ടായിട്ടുണ്ട്. കയ്പ് നീരുകളാകുന്ന ആസാറുകൾ. ആ കയ്പ് നീരുകൾ കടിച്ചിറക്കിയതാണ് വന്ദനായ ഉസ്താദ് അവരുകൾ. അതിന്റെ സന്തോഷമാണ് ജീവിതകാലത്ത് തന്നെ ഉസ്താദിന് നേർക്കുനേർ കാണിച്ചു കൊടുക്കാൻ അള്ളാഹു ഉസ്താദിന് രണ്ടാമത്തൊരു ജീവൻ കൊടുത്തു.